രചന മുഹമ്മദ് ഫൈസൽ ആനമങ്ങാട്. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. കഴുത്തിൽ ചുറ്റിയ കയർ മുറുകി കണ്ണുകൾ തുറിച്ച് തൂങ്ങിയാടി പിടയുന്ന രഞ്ജിതയെ കണ്ട് ആകാശ് ഉറക്കെ നിലവിളിച്ചു. അയാൾ നോക്കി നിൽക്കെ അവിടെ അനക്കം പതിയെ നിലച്ചു വന്നു. രക്ഷിക്കാനുള്ള അയാളുടെ ശ്രമം പരാജയപ്പെട്ടു. മോർച്ചറിക്ക് മുമ്പിലെ ആൾക്കൂട്ടത്തിൽ നിന്ന് മാറി ആകാശ് ഒഴിഞ്ഞൊരു ബെഞ്ചിൽ പോയിരുന്നു. അയാളുടെ മനസ്സിപ്പോൾ ശൂന്യമാണ്. ഒരു രാത്രി മുഴുവൻ ഉറക്കമിളച്ച അയാളുടെ കൺതടങ്ങൾ കറുത്തിരുണ്ട് കാണപ്പെട്ടു. കരഞ്ഞു കണ്ണുനീർ വറ്റിയ കണ്ണുകളിപ്പോൾ ആർദ്രമല്ല. മുഖവും ചോരമായ മുട്ടുമില്ലാതെ കറുത്തിരുണ്ടിരുന്നു. പെട്ടെന്ന് മോർച്ചറിയുടെ വാതിലുകൾ കറകറ ശബ്ദത്തോടെ തുറന്നു. വെള്ള പുതച്ച ഒരു ശരീരം സ്ട്രക്ചറിൽ പുറത്തേക്ക് വന്നു. ആകാശ് അവിടേക്ക് മുടന്തി മുടന്തി വേഗത്തിൽ നടന്നു. കൂടി നിന്ന ആളുകളെ ധൃതിപ്പെട്ട് വകഞ്ഞു മാറ്റി അയാൾ മുന്നിലെത്തി. കൂടി നിന്നവരിലൊരാൾ ആ മൃതദേഹത്തിന്റെ മുഖത്തെ തുണി മാറ്റി. രഞ്ജിതയുടെ വിളറി വെളുത്ത മുഖത്തേക്ക് ആകാശ് ഒരേ ഒരു നോട്ടം നോക്കി. പിന്നെ പതുക്കെ പുറകിലേക്ക് മുടന്തി അടിവെച്ച് മാറി. ബോഡി പോസ്റ്റ്മോർട്ടത്തിന് എടുക്കുക, ഇപ്പൊ തന്നെ സമയം വളരെ വൈകി. മോർച്ചറിയുടെ ചുമരിൽ ചാരി കണ്ണീരൊഴുകി തളർന്നു നിൽക്കുകയായിരുന്ന രഞ്ജിതയുടെ ആങ്ങള മിത്രനും അച്ഛൻ സുധർമ്മനും പതുക്കെ തലകുലുക്കി സമ്മതം മൂളി. മിത്രന്റെ തോളിലേക്ക് സുധർമ്മൻ വീണു. അയാൾ അച്ഛനെ താങ്ങി പിടിച്ച് ഒരു ബെഞ്ചിൽ കൊണ്ടുപോയി ഇരുത്തി. മിത്രൻ കരഞ്ഞു കലങ്ങിയ കണ്ണുകൾ തുടച്ചു. ആകാശ് വീണ്ടും ഇന്നലത്തെ സംഭവങ്ങൾ ഓർത്തെടുക്കാൻ ശ്രമിച്ചു. ഇല്ല, അനിഷ്ടകരമായി ഒന്നും സംഭവിച്ചിട്ടില്ല. പിന്നെ എന്തിനാ അവളിത് ചെയ്തു? ആകാശ് സങ്കടത്തിന്മേൽ സങ്കടവുമായി തലകുനിച്ചിരുന്നു. ഒരു കൈ ആകാശിന്റെ തോളിൽ പതിഞ്ഞതും അവൻ തിരിഞ്ഞു നോക്കി. രഞ്ജിതയുടെ ജ്യേഷ്ഠൻ മിത്രനാണ്. അയാളുടെ കണ്ണുകൾ നനഞ്ഞിരുന്നെങ്കിലും പെട്ടെന്ന് രൗദ്രഭാവത്തിലേക്ക് മാറി. ആകാശ് അല്പം ഭയന്നു. നീ കൊന്ന് കെട്ടിത്തൂക്കിയതാണോടാ അവിടെ? അവിടെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ പറഞ്ഞിരുന്നല്ലേ? മിത്രൻ നാലുപാട് നോക്കിക്കൊണ്ട് പതുക്കെ പറഞ്ഞു. ആകാശിന്റെ കണ്ണുകൾ നിറഞ്ഞു, ചുണ്ടുകൾ വിതുമ്പി. മിത്ര, ഞാൻ എനിക്കറിയില്ല എന്താണ് ഉണ്ടായതെന്ന്. ഉറക്കത്തിലെന്തോ ശബ്ദം കേട്ട് എഴുന്നേറ്റ് നോക്കിയപ്പോൾ രഞ്ജി അടുത്ത് കണ്ടില്ല. നോക്കിയപ്പോൾ ഡൈനിങ് ഹാളിലെ ഫാനിൽ കയറി തൂങ്ങി നിൽക്കുന്ന ഞാൻ കണ്ടത്. അപ്പോഴേക്കും ആകാശ് തേങ്ങിക്കരഞ്ഞു. പിന്നെ പിന്നെ എന്താണ് അവൾക്ക് പറ്റിയത്? നീ ഒന്നും അറിഞ്ഞില്ലേ? നിന്നോട് അവൾ പറഞ്ഞില്ലേ? അതോ ഇരുപത് ദിവസം ആയപ്പോഴേക്കും അവളെ വെറുത്തോ നിനക്ക്? മിത്രന്റെ നിയന്ത്രണം വിട്ടു. ഒരു കൊച്ചുകുഞ്ഞിനെ പോലെ അയാൾ പൊട്ടിക്കരഞ്ഞു. മിത്ര, നിന്റെ സങ്കടം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ആ വികാരത്തിന് പുറത്ത് നിന്റെ വായിൽ നിന്ന് വരുന്ന ഈ വാക്കുകളെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പക്ഷേ അവളോടൊപ്പം കഴിഞ്ഞ ഇരുപത് ദിവസത്തിൽ ആദ്യ നാളുകളിൽ അവൾ വളരെ സന്തോഷവതിയായിരുന്നു. പിന്നെ പിന്നെ അവളുടെ കണ്ണുനീര് തോർന്ന ദിവസങ്ങളുണ്ടായിട്ടില്ല. എപ്പോഴും ഒരു മൂലയിൽ ഒതുങ്ങിക്കൂടും. ശരിക്കും ഭക്ഷണം കഴിക്കില്ല, നേരെ ഉറങ്ങില്ല. നട്ടപ്പാതിരക്ക് പോലും കണ്ണുമിഴിച്ച് എങ്ങോട്ടോ നോക്കിക്കിടക്കുന്ന കാണാം. എന്തെങ്കിലും ചോദിച്ചാൽ ശരീരഭാഷയിൽ മറുപടി ഒതുക്കും. ചിലപ്പോൾ എൻ്റെ ദേഹത്തേക്ക് വീണ് കരയും. ഞാൻ വഞ്ചിച്ചു എന്ന് തോന്നുന്നുണ്ടോ ആകാശേട്ടാ എന്ന് മാത്രം പറയും.
ആദ്യ രാത്രി മുറിയിലേക്ക് ചെന്നപ്പോൾ കേട്ടതും ഈ ഒരു വാചക. അവസാനമായി കേട്ടോ ഇത് തന്നെ. എന്താ ഇങ്ങനെയൊക്കെ പറയുന്ന രഞ്ജി? എല്ലാം അറിഞ്ഞിട്ട് തന്നെയല്ലേ ഞാൻ നിന്നെ സ്വീകരിച്ച് എന്ന് ഞാൻ മറുപടി പറയും. അപ്പോൾ ആ കരച്ചിലൂടെ ഒരു ചെറു ചിരിയും വിരിയും. ആകാശ് മിത്രന്റെ മുഖത്തേക്ക് സൂക്ഷിച്ച് നോക്കി. മിത്രൻ തലതാഴ്ത്തിയിരുന്നു. കണ്ണുനീരിറ്റി നിലത്തി വീണു. മിത്ര, സത്യം പറ, അവൾക്ക് സ്വരൂപമായിട്ടുള്ള പ്രണയം അത്രയ്ക്ക് തീവ്രമായിരുന്നോ? അവരെ പിരിയാൻ പറ്റാത്ത വിധം എന്തെങ്കിലും സംഭവിച്ചിരുന്നോ? ആകാശ് വികാരാധീനനായി ചോദിച്ചു. മിത്രയിൽ കോപവും സങ്കടവും ഇരച്ചു കയറി. ആകാശ്, നമ്മൾ പലതവണ ചർച്ച ചെയ്ത് മടുത്ത വിഷയമാണത്. തലങ്ങും വിലങ്ങും നീ നിന്റെ വീട്ടുകാരെ അന്വേഷിച്ചല്ലേ രഞ്ജിയെക്കുറിച്ച്, അവളുടെ പ്രണയത്തിന്റെ ആഴങ്ങളെക്കുറിച്ച്. എന്നിട്ടും നീ പൂർണ്ണ മനസ്സോടെ തന്നെയല്ലേടാ അവളെ സ്വീകരിച്ച്. നിന്നെ ഞങ്ങൾ സന്തോഷത്തോടെ ഇഷ്ടപ്പെട്ട് തന്നെയാ, അല്ലാതൊരു ഞൊണ്ടിക്കാരൻ്റെ തലയിൽ എൻ്റെ പെങ്ങളെ കെട്ടിവെച്ചല്ല. മിത്രൻ ഇടറിയ ശബ്ദമുയർത്തി. അയാൾ വിങ്ങിപ്പൊട്ടി ഏങ്ങലടിച്ചു. കൂടി നിന്ന ആളുകൾ അവരെ നോക്കി. മിത്രൻ ചുറ്റും നോക്കി കണ്ണു തുടച്ച്. തോളറ്റം ഇറങ്ങിയ അയാളുടെ നീളം മുടി അയാൾ നെറുകയിൽ ചുറ്റിക്കെട്ടി വെച്ചു. ആകാശ് എന്തോ പറയാൻ ശബ്ദമനക്കി. ആകാശ്, ദയവ് ചെയ്ത് ഇനിയൊന്നും പറയാതിരിക്കോ. അവിടെ ശരീരമൊന്നും മറവിയുന്നവരെങ്കിലും നിനക്ക് ഇരുപത് ദിവസത്തെ പരിചയമല്ലേ അവളോടുള്ളൂ. ഞങ്ങൾക്ക് അങ്ങനെയല്ല. മിത്രൻ പോസ്റ്റ്മോർട്ടം നടക്കുന്ന കെട്ടിടത്തിന് മുമ്പിൽ തളർന്നിരിക്കുന്ന അച്ഛൻ സുധർമ്മനെ നോക്കി. അയാൾ മിത്രനെ മാടി വിളിച്ചു. മിത്രൻ പതുക്കെ എഴുന്നേറ്റ് നടന്നു. എന്താ ആകാശ് പറയുന്നത്? അവന് വല്ലതും അറിയോ? സുധർമ്മൻ പതറിയ സ്വരത്തിൽ ചോദിച്ചു. ആകാശ് തലയാട്ടി. അവനൊന്നും അറിയില്ല. പോലീസുകാരോട് പറഞ്ഞു തന്നെയാ എന്നോട് അവൻ പറഞ്ഞ്. ഒരു ആത്മഹത്യാ കുറിപ്പിൽ അവരുടെ മുറിയിൽ നിന്ന് കിട്ടാത്ത സ്ഥിതിക്ക് നമ്മൾ ആരെ സംശയിക്കുക വെച്ചാ? മിത്രൻ പറഞ്ഞു. എൻ്റെ കുട്ടിയുടെ രണ്ടാമത്തെ ബുദ്ധിമോശം വിജയിച്ചു, അത്രേ ഇനി ചിന്തിക്കാവൂ. സുധർമ്മൻ ആരോടെന്നില്ലാതെ പറഞ്ഞുകൊണ്ട് തല ചുമരിൽ ചായ്ച്ചു. കണ്ണുകൾ വീണ്ടും നിറഞ്ഞു. മിത്രന്റെ ഓർമ്മകൾ പുറകിലേക്ക് പാഞ്ഞു. സ്വരൂപമായുള്ള പ്രണയം നഷ്ടപ്പെട്ട അന്ന് കൈത്തണ്ട മുറിച്ച് മുറിയിൽ ചോര വാർന്ന് തളർന്നു കിടന്ന രഞ്ജിതയുടെ രൂപം മിത്രന്റെ ഹൃദയത്തിലേക്ക് കനൽ പോലെ തിളങ്ങിയെത്തി. അതിനുശേഷം അവൾ നേരെ ചിരിച്ചിട്ടില്ല. പലതരം നാട്യങ്ങളാൽ മുഖരിതമായിരുന്ന അവളുടെ ശരീരഭാഷ, മങ്ങിയിരുണ്ട ചോരമയം പറ്റിയ കണ്ണുകളോടെയുള്ള അവളുടെ ദയനീയ നോട്ടം സഹിക്കാൻ വയ്യാതെ പലവരും തല താഴ്ത്തിയിട്ടുണ്ട്. ഭ്രമിച്ച മാനസിക നില ശരിയാവാൻ ദിവസങ്ങളെടുത്തു. മുടന്തനായ ആകാശുമായിട്ടുള്ള വിവാഹത്തിന് അവൾ സമ്മതിച്ച് നിറഞ്ഞ മനസ്സോടെ തന്നെ ആയിരുന്നു. അന്നൊക്കെ വളരെ ഉല്ലാസവതിയായിരുന്നില്ല. വിരുന്നിന് വന്നപ്പോൾ പോലും അവൾ എന്നോട് വളരെ വാചാലമായിരുന്നു. വീണ്ടും ഇങ്ങനെ ഒരു കടുംകൈ ചെയ്യാൻ എന്തായിരുന്നു അവൾ അലട്ടിയിരുന്ന്? മിത്രൻ കണ്ണുകൾ തുടച്ചു. ഈ സമയം ആകാശം ചിന്തകളാൽ അസ്വസ്ഥനായി. ആ നല്ല ശരീരം ഇപ്പോൾ കീറി മുറിക്കുന്നുണ്ടാവും. നിറഞ്ഞ നെഞ്ചിൽ കത്തികൊണ്ട് കീറുന്നുണ്ടാവും. ഒതുങ്ങിയ വയറിപ്പോൾ പിളർന്നിട്ടുണ്ടാവും. എല്ലാം വാരിക്കൂട്ടി തുന്നിക്കെട്ടി കൂട്ടുന്നുണ്ടാവും. എന്തിന്? എന്ത് തെളിവ് കിട്ടാൻ? മരിച്ച ശേഷം എന്തിനീ ക്രൂരത?
എനിക്ക് പരാതിയില്ല. കൂടെയുണ്ടായിരുന്ന ഇരുപത് ദിവസത്തിൽ പകുതിയും എനിക്കവൾ തന്ന നിരാശയായിരുന്നെങ്കിലും അത്രമേൽ എനിക്കവൾ പ്രിയപ്പെട്ടതായി വരികയായിരുന്നു. ഒന്നും കുത്തിക്കുറിച്ച് ചോദിക്കാത്തത് അവളെ കൂടുതൽ ദുഃഖത്തിലേക്ക് തള്ളിവിടേണ്ടെന്ന് കരുതിയായിരുന്നു. ആ കരുതലാണോ ശാപമായത്? ആകാശ് അസ്വസ്ഥനായി എഴുന്നേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് രഞ്ജിതയുടെ ശരീരം പുറത്തേക്ക് കൊണ്ടുവന്നു. ആകാശും മിത്രനും സുധർമ്മനും വീണ്ടും അവളൊരു നോക്കുകൂടി നോക്കി. നെടുവീർപ്പുകളും തേങ്ങലുകളും അവിടെ വീണ്ടും അലയടിച്ചു. രഞ്ജിതയുടെ മുഖത്തിപ്പോൾ ആ വിളറിയ വെളുപ്പിന് പകരം നീല നിറ സ്ഥാനം പിടിച്ചിരിക്കുന്നു. ആംബുലൻസ് വന്ന് നിർത്തി പുറകിലെ വാതിൽ പൊക്കി കാത്തുനിന്നു. ആകാശ്, രഞ്ജിയെ ഞങ്ങൾ കൊണ്ടുപോട്ടെ. അവളുടെ കളിച്ചിരികൾ വിടർന്ന അവിടുത്തെ മണ്ണിൽ അവൾ ഉറങ്ങിക്കോട്ടെ. ദയവ് ചെയ്ത് നീ വാശി പിടിക്കരുത്. സുധർമ്മൻ അപേക്ഷിക്കും പോലെ ദയനീയത മുറ്റി നിന്ന മുഖഭാവത്തോടെ പതുക്കെ പറഞ്ഞു. മിത്രനും നിറഞ്ഞ കണ്ണുകളോട് അവനെ നോക്കി. അതെങ്ങനെ ശരിയാവും? അവള് ആകാശിന്റെ അച്ഛൻ പറഞ്ഞു. ആകാശ് അച്ഛന്റെ കൈ പിടിച്ചു. അച്ഛാ, അവർ കൊണ്ടുപോയിക്കോട്ടെ, ചിലപ്പോൾ അവൾക്ക് ഇഷ്ടമാതാ. രഞ്ജിതയുടെ മൃതദേഹം ആംബുലൻസിൽ കയറ്റി. എല്ലാവരും കൂടെ കയറി. ആംബുലൻസ് വിളക്ക് മിന്നി തെളിയിച്ച് പതുക്കെ ഓടി. വീട്ടിലെ ആൾക്കൂട്ടത്തെ വകഞ്ഞു മാറ്റി ആംബുലൻസ് മുറ്റത്ത് വന്ന് നിന്നു. രഞ്ജിതയുടെ അമ്മ അലറിക്കരഞ്ഞു പാഞ്ഞു വന്നു. സുധർമ്മനും മിത്രനും അവരെ താങ്ങിപ്പിടിച്ചു. രഞ്ജിതയെ ആളുകൾ താങ്ങിപ്പിടിച്ച് ഉമ്മറത്തേക്ക് കിടത്തി. അലമുറകൾ പല ശബ്ദത്തിൽ അന്തരീക്ഷത്തിൽ അലയടിച്ചു. അവസാനം നേർത്ത് നേർത്ത് വന്ന് ചെറിയ ഏങ്ങലടികളിൽ ഒതുങ്ങി നിന്നു. മണിക്കൂറുകൾ കഴിയവേ വെട്ടിയൊതുക്കി തയ്യാറാക്കിയ കുഴിയിൽ രഞ്ജിതയെ അടക്കം ചെയ്തു. മൗനം തളം കെട്ടിയ വീട്ടിൽ എല്ലാവരും അങ്ങിങ്ങായിരുന്ന് ചിന്തകളിൽ മുഴുകി. രഞ്ജിതയുടെ ചിരിച്ച മുഖവും വെള്ള പുതച്ച ശരീരവും നീലിച്ച മുഖവും മനസ്സുകളിൽ മാറി.
തയ്യാറായി തന്നെയാണ് ഞാൻ ഏട്ടനെ സ്വീകരിച്ച്. പക്ഷെ അവൻ എന്നെ പിന്തുടരുന്നു. നിങ്ങളില്ലാത്ത സമയങ്ങളിൽ വീട്ടിൽ വന്ന് ബെഡ്റൂമിൽ പോലും അയാൾ ഒളിഞ്ഞു നോക്കുന്നു. ഒരു തവണ അവന് ഞാൻ വഴങ്ങിക്കൊടുക്കണമെന്ന്. എന്നെ ചതിച്ചു പോയിട്ട് അവൻ എന്നെ പിന്തുടരുന്നു. ഓർക്കും തോറും നെഞ്ച് പൊടിയുന്നു. പിടിച്ചു നിൽക്കാൻ പരമാവധി ശ്രമിച്ചു. മിത്രനോട് പറഞ്ഞ് അവനയാളെ കൊല്ലും. നിങ്ങളുടെ മുഖത്ത് നോക്കി പറയാനുള്ള ധൈര്യം എനിക്കില്ല. പറഞ്ഞ അതെന്നേക്കുമായ ഒരു കരടായിരിക്കും മനസ്സിൽ. പിന്നീടുള്ള ജീവിതം വെറുമൊരു നാട്യം മാത്രമായിരിക്കും നമ്മൾ തമ്മിൽ. ഏട്ടൻ്റെ ജീവിതം ഞാൻ പാതി തകർത്തു. മുഴുവൻ തകർന്ന് ആളുകളുടെ മുമ്പിൽ നിങ്ങൾ അപമാനിതനായി നിൽക്കുന്ന കാണാൻ വയ്യ. മാപ്പ് തരണേ ഏട്ടാ എനിക്ക്. എന്നെ വെറുക്കരുത്. ഞാൻ എന്നേക്കുമായി ഈ ലോകം വിട്ടു പോകുന്നു. ആകാശിന് ശരീരം കിടുകിടാ വിറക്കുന്ന പോലെ തോന്നി. ആ കടലാസ് കഷ്ണം അയാൾ ചുരുട്ടി ദൂരേക്ക് വലിച്ചെറിഞ്ഞ് മരത്തിൽ ചാരിയിരുന്ന് അയാൾ കണ്ണീർ വാർത്തു. പിന്നെ നിശബ്ദനായി ദൂരേക്ക് കണ്ണും നട്ട് ഏറെ നേരം ഇരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടി. അതിനെക്കുറിച്ച് സംസാരിക്കാനാ നിങ്ങളെ സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ച്. പോലീസ് ഉദ്യോഗസ്ഥൻ മിത്രന്റെയും ആകാശിന്റെയും മുഖത്തേക്ക് മാറി മാറി നോക്കിക്കൊണ്ട് പറഞ്ഞു. ആകാശിന് അത് കേട്ടപ്പോൾ നിസ്സംഗ ഭാവമായിരുന്നു. പക്ഷേ മിത്രൻ ആകാംക്ഷയോടെ കണ്ണുകൂർപ്പിച്ച് ആ പോലീസ് ഉദ്യോഗസ്ഥന് ഇമവെട്ടാതെ നോക്കി. അയാൾ തുടർന്നു. ബലം പ്രയോഗിച്ച ലക്ഷണങ്ങളൊന്നും കാണാനില്ല. കൊലപാതകം എന്ന നിഗമനം തീർത്തും തെറ്റായിരുന്നു. നൂറ് ശതമാനം ഉറപ്പിച്ചു പറയാം, അവർ ആത്മഹത്യ ചെയ്തതാണ്. ആത്മഹത്യാ പ്രേരണക്കൊരു തെളിവുമില്ല. എല്ലാവരെയും ചോദ്യം ചെയ്തതിൽ നിന്ന് ആർക്കും ആകാശിനെ കുറിച്ച് ഒരു പരാതിയില്ല. അതുകൊണ്ട് ഈ കേസ് ഇവിടെ അവസാനിപ്പിക്കുക. ഇനി വേറെ ആരെങ്കിലും സംശയമുണ്ടോ നിങ്ങൾക്ക്? ഉണ്ടെങ്കിൽ നമുക്ക് ആ വഴിക്ക് നീങ്ങാം. പോലീസ് ഉദ്യോഗസ്ഥൻ രണ്ടുപേരെയും മാറി മാറി നോക്കി. മിത്രനിൽ എന്തൊക്കെയോ സംശയങ്ങൾ വീണ്ടും ഉടലെടുത്തു. സർ, മരിക്കേണ്ട പല കാരണങ്ങളും മുമ്പ് അവൾക്കുണ്ടായിരുന്നു. അന്ന് അവൾ അതിജീവിച്ചു. ഇതുമായിട്ട് ബന്ധമുണ്ടാകാൻ വഴിയില്ല, മിത്രൻ പറഞ്ഞു. എന്താണ് ആ കാരണങ്ങൾ മിത്രൻ പറയൂ. ഒന്നുമില്ല സർ, സാറിൻ്റെ രീതിയിൽ എന്താണെന്ന് വെച്ചാൽ ചെയ്തോളൂ, മിത്രൻ പറഞ്ഞു. എല്ലാം കേട്ട് ആകാശ് ഒരു കല്ല് പോലെ ഇരുന്നു. കണ്ണുകൾ അറിയാതെ നിറഞ്ഞു. ഇരുവരും കാറിൽ കയറി. ആകാശ്, നിന്നോട് ക്ഷമിക്കില്ലേ? കുറച്ചു നേരത്തെങ്കിലും നിന്നെ സംശയിച്ചേന്. മിത്രൻ വണ്ടി സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് ചോദിച്ചു. ആകാശ് ചിരിച്ചു. കാറ് പതുക്കെ പോലീസ് സ്റ്റേഷൻ ഗേറ്റ് കടന്ന് റോഡിലേക്ക് ഇറങ്ങി ഓടിത്തുടങ്ങി. മിത്ര, സ്വരൂപ് എവിടെയാണിപ്പോ? കുറേ ദൂരം ചെന്നപ്പോൾ ആകാശ് ചോദിച്ചു. അവനിന്നലെ വിദേശത്ത് പോയിന്ന് കേട്ടു. ഒന്നിനും തൃപ്തിപ്പെടാത്ത പന്നിയാണവൻ. രഞ്ജി അവനെ എല്ലാം എല്ലാമായി കൊണ്ടുനടന്നു. പക്ഷെ അവൻ കണക്കിന് കൊടുത്തിട്ടുണ്ടെന്ന്. പിന്നെ അവിടെ നിഴൽവെട്ടത്ത് പോലും വന്നിട്ടില്ല അവൻ. ആകാശ്.
ഞങ്ങൾ നിന്നെ ഞങ്ങൾ നിന്നെ ചതിച്ചു എന്ന് തോന്നുന്നുണ്ടോടാ? മിത്രൻ ചോദിച്ചു. ഒരിക്കലുമില്ല മിത്ര. കാലിന് സ്വാധീനമില്ലാത്ത ഞാൻ ഇതിൽ കൂടുതൽ എന്താഗ്രഹിക്കാനാ? അവളെ നിധി പോലെ കൊണ്ടു നടക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ വിധി അനുവദിച്ചില്ല. എൻ്റെ മോൾക്ക് എന്ത് പറ്റിയതാണാവോ? ഒരു കാരണമില്ലാതെ എന്തിന് ഒന്ന് ജീവിച്ച് വരികയായിരുന്നു അവള്. മിത്രൻ സ്വയം പറഞ്ഞുകൊണ്ട് കാറ് വേഗം കൂട്ടി. മിത്ര, നല്ലൊരു തണൽ നോക്കി വണ്ടി ഒതുക്കി നിർത്ത്, ഒരു കാര്യം പറയട്ടെ, ആകാശ് പറഞ്ഞു. മിത്രൻ സന്ദേഹം തുടിക്കുന്ന മുഖത്തോട് ആകാശിനെ നോക്കി. ഒരു തണൽ മരത്തിന്റെ ചുവട്ടിൽ വണ്ടിയൊതുക്കി രണ്ടുപേരും ഇറങ്ങി. ഓരോ സിഗരറ്റിന് തീ കൊളുത്തി. മിത്ര, രഞ്ജി വെറുതെ മരിച്ചതല്ല, ആകാശ് പതുക്കെ പറഞ്ഞു. മിത്രൻ ഞെട്ടി സ്തബ്ധനായി. കണ്ണുകൾ തുറിച്ചു, വായ പിളർന്നു. അയാൾ സിഗരറ്റ് വലിച്ചെറിഞ്ഞു. പിന്നെ പിന്നെന്താ? അയാൾ ആകാശിന് നേരെ അലറി. സ്വരൂപ് വീണ്ടും. ആകാശെല്ലാം പറഞ്ഞു. ഒരിക്കലും നീ അറിയരുതെന്ന് അവൾ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ഒരിക്കലും മാറാത്ത നിന്റെ ഈ ആശങ്ക എനിക്കും നിനക്കും പേടിയാണ് ഇനി അങ്ങോട്ട്. മിത്രന്റെ കണ്ണുകൾ ചുവന്ന് തുടുത്തു, കവിളുകൾ തുളുമ്പി. ആ ചെകുത്താന്റെ സന്തതി വെറുതെ അല്ല നാട് വിട്ടത്. മിത്രൻ രോഷം പൂണ്ടു. ശക്തിയായി വണ്ടിയുടെ ബോണറ്റിലിടിച്ച്. മിത്രൻ, നിനക്ക് അവളുടെ മരണത്തിന്റെ കാരണം അറിയാൻ വേണ്ടി മാത്രം പറഞ്ഞാ ഞാൻ. നിന്റെ ഉള്ളൊരുകുന്നു എനിക്ക് കാണാം, ഒരാശ്വാസത്തിന് വേണ്ടി മാത്രം. മിത്രൻ പല്ലുകൾ കൂട്ടിക്കടിച്ചുകൊണ്ട് മൂളി. കണ്ണിൽ കനലുകൾ വെട്ടിത്തിളങ്ങി. വണ്ടി പൊടി പറത്തിക്കൊണ്ട് വേഗത്തിൽ പാഞ്ഞു. സ്വരൂപ്, എന്നെ അറിയോ? പുറകിൽ നിന്നും കനത്ത ശബ്ദം കേട്ട സ്വരൂപ് തിരിഞ്ഞു നോക്കി. തന്റെ ടാക്സിയിൽ കയറിയ അറബി വേഷമണിഞ്ഞ ആളെ സ്വരൂപ് തറപ്പിച്ച് നോക്കി. അവന്റെ മുഖം വിവർണമായി. പല ഭാവങ്ങൾ മുഖത്ത് മാറി മറിഞ്ഞു. അതെ, മിത്രൻ തന്നെ, രഞ്ജിതയുടെ ജ്യേഷ്ഠൻ. എനിക്ക് അൽവാദി വരെ ഒന്ന് പോണം, ആ മരുഭൂമി ഒന്ന് കാണണം, കൊണ്ടുപോവോ? സ്വരൂപ് ഭയന്ന് വിളറിയ മുഖത്തോടെ തലകുലുക്കി. ടാക്സി നീങ്ങി തുടങ്ങി. വളവുകളും തിരിവുകളുമില്ലാത്ത നീണ്ട ഹൈവേയിലൂടെ ആ ടാക്സി കുതിച്ചു പാഞ്ഞു. രഞ്ജിത മരിച്ചു സ്വരൂപ്, അറിഞ്ഞിരുന്നോ? മിത്രൻ ചോദിച്ചു. സ്വരൂപ് പതുക്കെ അതേ അർത്ഥത്തിൽ മൂളി. അവന്റെ തൊണ്ട വറ്റി വരണ്ടു. മിത്രൻ മിത്രൻ എന്താ ഇവിടെ? സ്വരൂപ് ഉമിനീർ കുടിച്ചിറക്കിക്കൊണ്ട് ചോദിച്ചു. ഏയ്, കുറെ കാലം അവിടെ ഉണ്ടായിരുന്നല്ലേ, വെറുതെ വീണ്ടും ഗൾഫൊന്ന് കാണാൻ കൊതി. അവിടെ സമാധാനം കിട്ടുന്നില്ല, മിത്രൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നിന്റെ വിവാഹമൊക്കെ ഉറപ്പിച്ചു എന്ന് കേട്ടു, ശരിയാണോ? മിത്രൻ വീണ്ടും ചോദിച്ചു. ശരിയാ, വളയിടൽ കഴിഞ്ഞു, സ്വരൂപ് പതുക്കെ പറഞ്ഞു. എന്നായിരുന്നു അത്? ഒക്ടോബർ മൂന്ന്. ഓഹോ, രഞ്ജിതയുടെ കല്യാണത്തിൻ്റെ അന്ന് അല്ലേ? കൊള്ളാം. മിത്രന്റെ സ്വരൽപ്പം കനത്തു. സ്വരൂപിൽ വീണ്ടും ഭയം നിറഞ്ഞു. പിന്നെ അവരൊന്നും മിണ്ടിയില്ല. ടാക്സി കാർ പതിഞ്ഞ ശബ്ദത്തിൽ നഗരങ്ങൾ പിന്നിട്ട് മുന്നോട്ട് കുതിച്ചു. വേറൊരു വഴിയിലേക്ക് കാർ തിരിഞ്ഞു. വീണ് കുറച്ചു ദൂരം ഓടി. വിളഞ്ഞു നിൽക്കുന്ന ഈന്തപ്പഴമരങ്ങൾ വരിയൊത്ത് നിരന്നു നിൽക്കുന്ന തോട്ടങ്ങൾ പുറകിലേക്ക് മറഞ്ഞുകൊണ്ടിരുന്നു. റോഡിൽ മണൽത്തരികൾ കണ്ടു. അൽവാദി മരുഭൂമിയിലേക്ക് വണ്ടി അടുത്തു തുടങ്ങി. കുറച്ചുകൂടി മുന്നോട്ട് പോയ ശേഷം വണ്ടി നിന്നു.
ഇതാണ് സ്ഥലം, സ്വരൂപ് പതിയെ പറഞ്ഞു. അറിയാം, ഞാൻ മുമ്പ് വന്നിട്ടുണ്ട്. നീ വണ്ടി മണലിലേക്ക് കയറ്റ്. ഈ പൊള്ളുന്ന വെയിലിൽ നടക്കാൻ വയ്യ, മിത്രൻ പറഞ്ഞു. സ്വരൂപിന്റെ നെഞ്ച് വീണ്ടും ഭയത്താൽ പിടച്ചു. വണ്ടി മരുഭൂമിയിലേക്ക് കയറി. ആടിയുലഞ്ഞ് ഉതിർന്നിറങ്ങി മണലിന്റെ ഉയർച്ച താഴ്ചക്കനുസരിച്ച് വണ്ടി മുരണ്ടുകൊണ്ട് മുന്നോട്ട് നീങ്ങി. കണ്ണെത്താ ദൂരത്തോളം മണൽ പരപ്പിന് നടുവിൽ വണ്ടിയെത്തി. ഇവിടെ നിർത്ത്, മിത്രൻ പറഞ്ഞു. സ്വരൂപ് വണ്ടി നിർത്തി. മിത്രൻ ഇറങ്ങി അറബിക്കുപ്പായമൂരി വണ്ടിയിലേക്ക് ഇട്ടു. ഞൊടിയിടയിൽ അരയിൽ നിന്നും തോക്കെടുത്ത് സ്വരൂപിന് നേരെ ചൂണ്ടി. ഇറങ്ങി വാ, മിത്രൻ പതുക്കെ പറഞ്ഞു. സ്വരൂപ് ഭയന്ന് വിറച്ചുകൊണ്ട് വണ്ടിയിൽ നിന്നിറങ്ങി. കൊല്ലരുത്, എന്നെ കൊല്ലരുത് മിത്ര, സ്വരൂപ് കൈകൂപ്പിക്കൊണ്ട് പറഞ്ഞു. മിത്രനൊന്ന് ചുണ്ടുകൂട്ടി ചിരിച്ചു. ഇതുപോലെ ഞാൻ യാചിച്ചതോ നിനക്ക് ഓർമ്മയുണ്ടോ? എൻ്റെ പെങ്ങൾക്ക് വേണ്ടി. ആകാശ് ഉത്തരം പറഞ്ഞില്ല. അവളുടെ പ്രാണൻ നിന്നിലായിരുന്നു. അത് തട്ടിത്തെറിപ്പിച്ച് നീ പോയി. അവളെൻ്റെ പഴയ രഞ്ജിയായി മാറ്റിയെടുക്കാൻ ഞങ്ങൾക്കൊരുപാട് സഹിക്കേണ്ടി വന്നു. എല്ലാം ശരിയായി വീണ്ടും പൊട്ടിച്ചിരിച്ച അവളെ ഒരു പാവത്തിൻ്റെ കൂടെ ഞങ്ങൾ പറഞ്ഞു വിട്ടു. അവിടെ ജീവിതം തിരിച്ചു പിടിക്കായിരുന്ന അവളെ നീ. മിത്രന്റെ കണ്ണുകൾ മരുഭൂമി പോലെ വെട്ടിത്തിളങ്ങി. നിന്നെ അവള് പുഴുത്ത പന്നിയെ പോലെ വെറുത്തിട്ടും അവള് പിന്നെയും നിനക്ക് വഴങ്ങിത്തരണം അല്ലടാ? വിവാഹം ഉറപ്പിച്ച നിനക്ക് അവളെ ഒരു തവണയെങ്കിലും അനുഭവിക്കണം അല്ലേ? അവളെ വീണ്ടും നീ ജീവിക്കാൻ വിട്ടില്ല അല്ലേ? നിനക്കിനി ജീവിക്കാൻ എന്താണ് യോഗ്യത? കൊലപാതകത്തേക്കാൾ ക്രൂരമാടാ ഒരാളെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്ന്. ചത്തുപോടാ ചെകുത്താന്റെ മോനെ. മിത്രന്റെ തോക്ക് തുടരെ തുടരെ ഗർജിച്ചു. സ്വരൂപിന്റെ ശരീരത്തിലേക്ക് വെടിയുണ്ടകൾ തുളഞ്ഞു കയറി. ഒരാർത്തനാദത്തോടെ അവൻ താഴെ വീണൊന്ന് പിടച്ചു. പിന്നെ അനക്കമറ്റ് മണലിൽ പതിഞ്ഞു കിടന്നു. മിത്രൻ അഴിഞ്ഞ മുടി നെറുകയിൽ ചുറ്റിക്കെട്ടി പതിയെ തിരിഞ്ഞു നടന്നു.